ഹായ് സുഹൃത്തുക്കളെ, ചാത്തൻസ് ഡേ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ തട്ടിപ്പ്, വെട്ടിപ്പ്, പിടിച്ചുപറി, മോഷണം ഇതൊക്കെ ഇങ്ങനെ സർവ്വസാധാരണമായി ചിലയിടങ്ങളിൽ നടന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തട്ടിപ്പിന്റെ ഒരു ഇടമായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ തട്ടിപ്പ്. അതും തട്ടുന്നത് വേറെ ആരുമല്ല, നമ്മുടെ യൂട്യൂബർമാരായിട്ടുള്ള ആൾക്കാരാണ് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെന്ന് നമ്മൾ പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ അറിവിൽ ഇപ്പം ഒരാളിന്റെ വിഷയമാണ് വന്നിരിക്കുന്നത്. ഒരു youtuber ലക്ഷക്കണക്കിന് രൂപ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു, അല്ലെങ്കിൽ വഞ്ചിച്ചു, അവരുടെ കയ്യിൽ നിന്ന് കടമായി വാങ്ങിച്ച ശേഷം തിരിച്ചു കൊടുക്കുന്നില്ല, തിരിച്ചു ചോദിക്കുമ്പോൾ അസഭ്യം പറയുന്നു എന്നൊക്കെയുള്ള ഒരു മാറ്ററാണ് ഇപ്പം നമ്മുടെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അത് നമ്മുടെ ousmalayalitalk എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചാനൽ വഴിയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് അവർക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
ഷഫീന എന്ന് പറയുന്ന വ്യക്തി എന്നോട് ചെയ്ത ചതി വിത്ത് എവിഡൻസ്, വിത്ത് വോയിസുകള് ഞങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ എന്റെ മുന്നിലേക്ക് വരാമെന്ന് പറഞ്ഞായിരുന്നു. ഒരുപാട് മെസ്സേജസ്, ആയിരങ്ങളിൽ തുടങ്ങി ലക്ഷങ്ങൾ കടന്നു നിൽക്കുന്ന തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് മുന്നോട്ട് വന്ന് അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായിട്ടുണ്ട്. ചില ആളുകളുടെ ഐഡന്റിറ്റി അവർക്ക് വെളിപ്പെടുത്താൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ വ്യക്തി തട്ടിച്ചു കൊണ്ടുപോയ ക്യാഷിന്റെ കണക്ക് കൃത്യമായി നമുക്ക് കാണിക്കാൻ കഴിയും. സോ എല്ലാ കാര്യങ്ങളും ഇനി അവർക്കതിൽ എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ലെങ്കിൽ അവരതിന്റെ തെളിവ് കൊണ്ടുവരട്ടെ. ഉറപ്പായിട്ടും അവരുടെ അക്കൗണ്ടിലേക്ക് കടമായി അവർ മേടിച്ച ക്യാഷ് അവരുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും കാണാൻ കഴിയുമല്ലോ. അല്ലെങ്കിൽ ഓസ്മലയാളി ടോക്സ് എന്ന് പറയുന്ന ഞാൻ പറയുന്നത് കള്ളമാണെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുത്തോട്ടെ. ഷഫീനയെ കുറിച്ച് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരുപാട് ഇവിടെ ഞാൻ ഇന്നത്തെ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ ഒരുപാട് വീഡിയോകൾ, അതായത് ഷഫീന എന്ന് പറയുന്ന വ്യക്തിയുടെ തട്ടിപ്പിന്റെ ഒരുപാട് തെളിവുകൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോ ചില ആളുകളുടെയൊക്കെ മുട്ടി വിറയ്ക്കാൻ തുടങ്ങി. സോ അതിന്റെ ഫലമായിട്ട് ചില ആളുകളൊക്കെ പണിതിട്ട് നമ്മുടെ ചാനലിന് ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പണിയൊക്കെ നമ്മൾ കിട്ടിയവർക്ക് അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് കൂടുതൽ തെളിവുകളായിട്ട് തന്നെയാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. സോ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ
അപ്പൊ ഇത് ousmalayalitalk എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയാണ്. ഇതിപ്പോ കുറച്ച് ദിവസമായിട്ട് ആ സഹോദരി ഇങ്ങനെ വീഡിയോകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ousmalayalitalk പറയുന്ന ആ സ്ത്രീയെ ഒരു യൂട്യൂബറാണ് പുള്ളിക്കാരി. youtuber എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നാക്കെടുത്താൽ തെറിയഭിഷേകം കൊണ്ട് നാട്ടുകാരെ മൊത്തം അടിച്ചാലും നനച്ചാലും കുളിച്ചാലും ഒന്നും പോകാത്ത രീതിയിൽ തെറി മാത്രം വിളിക്കുന്ന, തെറി മാത്രം പറയാനറിയാവുന്ന ഒരു അമ്മച്ചിയുടെ ചാനലിന്റെ പേരാണ് ഈ പറയുന്നത്. അപ്പൊ അമ്മച്ചിയുടെ പേര് അതിനകത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരുടെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്, അവരെ ഒരു സ്ത്രീപക്ഷവാദിയാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആളാണ്, സ്ത്രീയാണ് എൻ്റെ ഐക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കടന്ന് തള്ളി മറിക്കുന്ന കേക്ക എന്താണെന്ന് അറിഞ്ഞൂടാ. പറയുന്നത് മൊത്തം മുണുക്ക മുണുക്ക നുണയും മുണുക്ക മുണുക്ക കള്ളവുമാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മളെ അവർ ഷോർട്ട് ഫോമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കക്കൂസെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് അവർ സാധാരണ സ്ത്രീകളെ എല്ലാം സംബോധന ചെയ്യാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവരൊരാളിനെ എങ്ങനെ സംബോധന ചെയ്യുന്നു ആ രീതിയിലാണ് നമ്മളും അവരെ സംബോധന ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് കടാപ്പുറം കക്കൂസ് എന്നൊക്കെ പറയുന്ന കണക്കുള്ള ഒരു ഐറ്റമാണ് ഈ സാധനം, ഈ സ്ത്രീയെ. അപ്പൊ ഇവരെ കുറിച്ച് ഈ ousmalayalitalkk പറയുന്ന ഒരു ആക്ഷേപം എന്താണെന്ന് വെച്ചാല്, പുള്ളിക്കാരത്തിക്ക് ഒരു ചാനലുണ്ട്. ആ ചാനൽ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചേച്ച് ഇവര് ഞാൻ സ്ത്രീപക്ഷവാദിയാണെന്ന് പറഞ്ഞ് കുറേ സ്ത്രീകളെ ഇവർക്ക് ലൈവ് വീഡിയോസും അതും ഇതുമൊക്കെ ചെയ്ത് ഇവരുമായിട്ടങ്ങ് കൂട്ടാവും. കൂട്ടായതിനു ശേഷം ഇവര് എല്ലാവർക്കും നമ്പരൊക്കെ നൽകിയിട്ട് ആ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് കൂട്ടായ്മയും മറ്റു കാര്യങ്ങളും എല്ലാം അങ്ങ് രൂപീകരിക്കും. ഇങ്ങനെ രൂപീകരിച്ചതിന് ശേഷം ഇവരുടെ ഒരു സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ 10-27 വയസ്സ് പ്രായമായ ഒരു മകനൊക്കെ ഉള്ളതായിട്ടാണ്, അതായത് ഈ ജോലി ചെയ്ത് ജീവിക്കാൻ പ്രായമെത്തിയ മക്കളൊക്കെ ഉള്ള സ്ത്രീയാണ് ഈ പറയുന്ന ഈ കക്കൂസ്. അപ്പം അവര് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് വന്നിട്ട് ഓരോരുത്തരോടും വീട്ടിലെ അല്ലല് ബുദ്ധിമുട്ട് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കാശ് ചോദിക്കും. ഇപ്പം രാധയോടും ചോദിക്കും, ഗീതയോടും ചോദിക്കും. പക്ഷെ രാധയെ അറിയരുത്, ഗീതയെ അറിയരുത്. അതാണ് അവരുടെ നയം. അതായത് എല്ലാവരോടും അവർ വിളിച്ചിട്ട് അല്ലലും ബുദ്ധിമുട്ടും ഒക്കെ പറഞ്ഞ് മോളെ ചക്കരെ കൊക്കരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദ്യം. പൈസ കിട്ടുവോളോ മോളെ ചക്കരെ കൊക്കരെ. പിന്നെ ഇവർക്ക് എവിടെയോ ഒരു കുറച്ച് പ്രോപ്പർട്ടി കിടപ്പുണ്ട്, അത് വിൽക്കുമ്പം പൈസ തിരിച്ചു കൊടുക്കാന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇവര് പൈസ ചോദിക്കുന്നത്. എന്നാൽ വിൽപ്പനയും കൊടുപ്പൊന്നുമില്ല, പക്ഷേ പറയുന്ന കാലാവധിക്കുള്ളിൽ പൈസ കൊടുപ്പുമില്ല. അവസാനം വരുമ്പോൾ ഇവര് പൈസ തിരിച്ചു ചോദിക്കുന്നതായ സമയത്ത് ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട്, ഒന്നുമില്ലെങ്കിൽ ഗ്രൂപ്പിൽ കിടന്നിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ട് അവിഹിതം നടത്തി, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഉള്ള അവൻ്റെ അടുത്ത് നീ പോയി I love you പറഞ്ഞു, അങ്ങനെയൊക്കെയുള്ള ചീള് ചീള് കേസ്. അഥവാ ചീള് ചീള് കേസ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കേസങ്ങ് ആരോപിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ പൈസ കടം വാങ്ങിക്കോളോ മോളേന്ന് വിളിക്കുന്നവര് പൈസ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ അതിൻ്റെ മുമ്പിൽ ഒരു 6 കൂടി ഇട്ട് മോളേന്ന് വിളിക്കും. അപ്പൊ ആ 6 ഇട്ട് പിന്നെ മോളേന്ന് വിളിച്ചു കഴിയുമ്പോഴേ നമ്മുടെ ആ ഒരു പിക്ചർ അങ്ങോട്ട് മാറുവാണ്. ആ പിക്ചർ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവര് അതിന് പുതിയ കുറച്ച് പര്യായ പദങ്ങളൊക്കെ ഇട്ട് ചേർത്ത് മനുഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവര് ആ വാങ്ങിയ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കത്തില്ല. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു തന്ത്രമാണ് ഈ 6 ഇട്ട് മോളെ എന്നുള്ള ഒരു വിളി. അപ്പൊ അത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ തീർച്ചയായിട്ടും ഇവര് മറ്റവരുമായിട്ടുള്ള ഒരു ഇരിപ്പ് വശം അങ്ങോട്ട് തെറ്റും. അപ്പൊ എന്നിട്ട് ഈ അവരാരോപിക്കുന്ന ആ ഒരു ലെവലില് നമ്മുടെ ആ ഒരു ലെവൽ അങ്ങ് തരം താഴ്ത്തി കളഞ്ഞു കഴിയുമ്പം പിന്നീട് നമ്മൾ ഇവരോട് പൈസ ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ ഇവർ നമ്മളെ അങ്ങോട്ട് തെറിയഭിഷേകം നടത്തുകയാണ് ചെയ്യാറെന്നാണ് ഇപ്പൊ ഈ ousmalayalitalk എന്ന് പറയുന്ന ആ സിസ്റ്ററിന്റെ വീഡിയോ കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു സംഭവം. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, സാധാരണ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ തട്ടിപ്പോ വെട്ടിപ്പോ അങ്ങനെയുള്ള എന്ത് സംഗതി തന്നെ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ കയ്യിലോട്ട്, പ്രത്യേകിച്ച് നമ്മുടെ reactionvideo ചെയ്യുന്ന മുൻനിര നായകന്മാരായുള്ള യൂട്യൂബേഴ്സിന്റെ കയ്യിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങ് പിന്നാമ്പുറത്തങ്ങ് പെരയുടെ പരിയമ്പുറത്ത് എവിടെയോ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതൊന്നും അല്ലാതെ നമ്മുടെ മുൻനിര നായകന്മാരായിട്ട് കുറെ reactionvideo ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ കയ്യിലേക്ക് സാധാരണ ഒരു ചെറിയ തട്ടിപ്പ്, അതായത് ഒരു 1000 രൂപയുടെ തട്ടിപ്പായാൽ പോലും സഹിക്കാൻ പറ്റാത്ത മുൻനിര നായകന്മാരായിട്ടുള്ള reactionvideo ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാർ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇത്രയും ദിവസം കൊണ്ട് ഈ ousmalayalitalk എന്ന് പറയുന്ന ആ ചേച്ചി വന്നിട്ട് 1000 രൂപയുടെയോ 2000 രൂപയുടെയോ ഒരു തട്ടിപ്പല്ല, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് അരി മേടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന 1000 500 1000 2000 രൂപയുടെ തട്ടിപ്പല്ലാത്ത ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് മനഃപൂർവ്വമായിട്ടൊരാളിൽ നിന്ന് ആ പൈസ വാങ്ങിയെടുത്തതിന് ശേഷം അവരെ ആക്ഷേപം പറയുകയും പൈസ തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള രേഖകളും അതിൻ്റെതായിട്ടുള്ള സ്ക്രീൻഷോട്ടുകളും അതിൻ്റെതായിട്ടുള്ള ബാങ്കിങ് രേഖകളും എല്ലാം ആ ചേച്ചി, അതായത് ousmalayalitalks എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിലൂടെ അവർ പുറത്ത് വിട്ടിട്ട് പോലും ഒരു മുൻനിര youtuber reaction വീഡിയോക്കാരും അതിനെ എന്തുകൊണ്ട് എടുക്കുന്നില്ല, എന്തുകൊണ്ട് എടുത്ത് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അതിശയമായി തന്നെ തോന്നി കേട്ടോ. കണ്ടന്റ് ദാരിദ്ര്യം അനുഭവിക്കുകയാണ് ഇപ്പം നിലവിൽ നമ്മള്. കാരണം ആകെ ഉണ്ടായിരുന്ന ഒരു രേണു സുധി എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഈ ബിഗ് ബോസിൽ പോയോ പോയില്ലയോ, വന്നോ വന്നില്ലയോ, പിന്നെ രണ്ടാമത് എല്ലാവരും കൂടെ കയറ്റി എയറിലാക്കി വൈറലാക്കി വിട്ട ഒരു ടീമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ഏകദേശം എയറിൽ നിന്ന് ചെറുതായിട്ട് താഴോട്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കണ്ടന്റ് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഈ സമയത്ത് ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു youtuber നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പിനെ കുറിച്ച് ഒരു സ്ത്രീ വന്ന് ഘോരഘോരമായി പറയുകയും അതിന്റെ പ്രൂഫും തെളിവും എല്ലാം കൊണ്ടുവന്ന് നിരത്തുകയും ചെയ്തതിനൊക്കെ പോലും നമ്മുടെ മുൻനിര നായകന്മാരാരും മുമ്പോട്ട് വന്ന് ഈ ഒരു മാറ്ററിനെ ഏറ്റെടുക്കാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. സംഭവം വേറൊന്നും അല്ല, അവർക്ക് ആർക്കും ഈ സ്ത്രീ വിളിക്കുന്ന കണ്ണ് പൊട്ടുന്ന തെറി കേൾക്കാനുള്ള ഒരു ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് പേടിച്ചു തൂറികളാണെന്ന് വേണം നമ്മൾ പറയാൻ. കാരണം അവർക്ക് ഏതെങ്കിലും നിരപരാധികളായ സ്ത്രീകള് ജീവിക്കാൻ നിവർത്തിയില്ലാതെ വന്ന സാഹചര്യത്തിൽ 500ഓ 1000മോ കടമായി ചോദിച്ചതോ അത് തിരിച്ചു കൊടുക്കാൻ മാർഗമില്ലാതെ വന്നപ്പോ എന്തെങ്കിലും ഒരു ആത്മഗദ്ഗതം പോലെ ആ നാളെ ഞങ്ങളും രക്ഷപ്പെടും കേട്ടോ എന്ന് പറഞ്ഞതോ ഒക്കെ എടുത്തിട്ട് അതൊക്കെ പറയാൻ മാത്രമേ ഇവർക്ക് ധൈര്യമുള്ളൂ. ബാക്കിയുള്ള ഇവരെ പോലെയുള്ള കേമികളായിട്ടുള്ള യൂട്യൂബർമാർ തട്ടിക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് പുറത്തോട്ട് പറയാൻ ഇവർക്ക് പേടിയാവും. ഇവർക്ക് മുട്ടിടിയും വാട്ടർ സപ്ലൈയും ഉണ്ടാകുമെന്ന് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ. അതുകൊണ്ടാണ് ഇവരാരും ഈ ഒരു വീഡിയോയ്ക്ക് ഒരു reaction വീഡിയോയുമായി വരാത്തത്. അല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ഇവർ തങ്ങളിലുള്ള ആ ഒരു ഇരിപ്പുവശം വെച്ചിട്ടായിരിക്കാം ഇവർ ഈ വീഡിയോ ചെയ്യാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി ഒരു വലിയ ശൃംഖലയാണ്. ഇവർ തമ്മിലൊരു പരസ്പരം ബോണ്ടിങ് ഉണ്ട്. ഏത് വീഡിയോ ആരെ കുറിച്ച് എങ്ങനെ ചെയ്യണം, ഞാൻ അവനെ കുറിച്ച് അങ്ങനെ ചെയ്യാം, ഞാൻ ഇവളെ കുറിച്ച് ഇങ്ങനെ ചെയ്യാം, ഇതാണ് ഇവർ തങ്ങളിലുള്ള ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്. ഇവർ തങ്ങളിൽ ഭയങ്കര ഐക്യതയാണ്. അതുകൊണ്ട് ഇവരിൽ ഒരാൾ എന്ത് കൃത്രിമം കാണിച്ചാലും ഇവരത് പൂഴ്ത്തി വെക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഏത് രീതിയിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഏത് രീതിയിൽ ഇവർക്ക് കമ്മീഷൻ കിട്ടിയാലും ഇവരെല്ലാവരും കൂടെ ചേർന്നായിരിക്കും ചിലപ്പോൾ വീതിച്ചെടുക്കാറുണ്ടത്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനെ ഒരാൾ തട്ടിപ്പ് നടത്തി ഞങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് പല രീതിയിലുള്ള എവിഡൻസുമായിട്ട് ആ ചേച്ചി വീഡിയോസ് ചെയ്തതിനൊക്കെ പോലും ഇവരാരും ഞങ്ങളൊന്നും കണ്ടതുമില്ല കേട്ടതുമില്ല അറിഞ്ഞതുമില്ല എന്നുള്ള ഈ ഒരു മണ്ടം ഭാവത്തിലിരിക്കുന്നത്. പക്ഷേ എല്ലാവരും മന്ദബുദ്ധികളല്ല കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഒരു ഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സംഗതി എന്താണ് അതിൻ്റെ ആ യഥാർത്ഥ കിടപ്പോശം എന്നുള്ളത്. പേടിയൊന്നും അല്ല. കാരണം ഇവരിൽപ്പെട്ട ഒരാള് തട്ടിപ്പുകാരിയാണെന്ന് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുണ്ടാകാവുന്ന ഒരു മാനക്കേട്. കാരണം ഇവരുടെ എല്ലാവരുടെയും ഗുണ്ടി നേതാവാണ് പുള്ളിക്കാരി. അതായത് ഇവരിൽ ആരെന്തോ പറഞ്ഞാലും അവർക്ക് എല്ലാവർക്കും വേണ്ടി മുമ്പേ ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇറക്കി നിർത്തുന്ന ഒരു ഗുണ്ടി നേതാവാണ് പുള്ളിക്കാരി. അപ്പൊ അവരുടെ നേതാവായിട്ടുള്ള പുള്ളിക്കാരി ഇതൊരു തട്ടിപ്പുകാരിയാണെന്ന് പുറം ലോകത്തെ അറിയിക്കാനുള്ള ഒരു മനോവൈഷമ്യം കൊണ്ടാണ് ഇവരാരും ഒരു reaction വീഡിയോയുമായി ഈ ഒരു സംഗതിയിൽ എത്താത്തതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ കോമൺ സെൻസ് ഒക്കെ നമുക്കൊക്കെ ഉണ്ടേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാൻ എന്താണ് ഈ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ ഒരു reaction വീഡിയോ ചെയ്യാനായിട്ട് മുമ്പോട്ട് വന്നേന്നുള്ളത്. കാരണം ഇവരുടെ യഥാർത്ഥ തനിനിറം ഇപ്പോഴും മനസ്സിലാകാതെ ഇവരെ അന്ധമായി വിശ്വസിച്ച് ഒരുപാട് പേർ ഇപ്പോഴും ഇവർക്ക് ജയ് വിളിച്ച് ആ ചേച്ചി പറയുന്നതെല്ലാം ശരിയാണ്, ചേച്ചിയാണ് ഞങ്ങളുടെ എല്ലാം, ചേച്ചിയാണ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാള് എന്നുള്ള നിലയിൽ ഞാൻ അനീതി കണ്ടാ പ്രതികരിക്കൂ, അതാണ് ഇതാണ് മാടയാണ് കോടയാണെന്ന് പറഞ്ഞൊരു ഇല്ലാത്ത ഒരു സംഗതി ബിൽഡപ്പ് ചെയ്ത് വലിയൊരു ആൾക്കാരെ, ഒരു ആരാധക വൃന്ദത്തെ ഇവർ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ആരാധക വൃന്ദത്തിന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവട്ടെ. ചിലപ്പോ കണ്ണടച്ചുള്ള ഭക്തിയാണെങ്കിൽ അവർക്ക് ആർക്കും ഇനി വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ സർവവുമാണ്, ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ കാണപ്പെട്ട കണ്ണില്ലാത്ത ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരല്പമെങ്കിലും ബോധമോ ബുദ്ധിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കിക്കോട്ടെ. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ആരും ഈ ഒരു സ്ത്രീയുടെ ചതിക്കുഴിയിൽ ചെന്ന് പെടരുത്. ഇവര് എന്തെങ്കിലുമൊക്കെ കൈവായ്പയെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് തരാം നാളെ തരാമെന്നും പറഞ്ഞ് ചോദിച്ചാൽ നിങ്ങൾ ആരും കൊടുക്കാൻ നിൽക്കരുത്. 10 പൈസ കൊടുക്കരുത്. കാരണം പിന്നീട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല. അവസാനം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളടുത്ത് ഭയങ്കര മോളെ ചക്കരെ കൊക്കരെ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അവസാനം പൈസ കൊടുത്തു കഴിയുമ്പം നിങ്ങൾ അതിൻ്റെ മുമ്പിൽ 6ഉം 7ഉം ഒക്കെ ഇട്ടുള്ള വിളികൾ കേൾക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് അന്ധമായി ഇവരെ സ്നേഹിച്ച് ഇവരെ ആരാധിച്ച് നിൽക്കുന്ന ആർക്കും ഇനി ഒരബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാളിലേക്കെങ്കിലും ഈ ഒരു മാറ്റർ എത്തുമെങ്കിൽ എത്തട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇതിനൊരു reaction ചെയ്യാമെന്നും ഈ ousmalayalitalk എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നെങ്കിൽ എത്തിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഒരാളെങ്കിലും കാണുവാണെങ്കിൽ ആ ഒരാളെങ്കിലും മനസ്സിലാക്കിക്കോട്ടെ, യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഗുണ്ടി സംഘം ഉണ്ടെന്നും അവരിങ്ങനെ പണപ്പിരിവ് നടത്താറുണ്ടെന്നും പല രീതിയിലും ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാറില്ലെന്നുള്ളതും നമ്മുടെ മുൻനിര നായകന്മാരാരും അതിനെക്കുറിച്ച് പറയില്ല. കാരണം അവരെല്ലാരും ഇതിൻ്റെ കയ്യാളുകളാണ്. അതുകൊണ്ട് അവരാരും അവരിൽപ്പെട്ട ഒരാളെ ഇങ്ങനെ ഒരു തട്ടിപ്പുകാരിയാണെന്ന് പുറത്തോട്ട് പറയില്ല. അതാണ് സംഭവം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വളരെയധികം അലേർട്ടായിട്ടിരിക്കണം. നിങ്ങൾ ആര് വേണമെങ്കിലും ഇവരുടെ ഈ ഗ്രൂപ്പിൽ ചെന്ന് പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവരുടെ ഗ്രൂപ്പിൽ പെട്ടു പോയിട്ടുണ്ടു എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പൈസ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ഇവരൊക്കെ ഏത് സാഹചര്യം വന്ന് നമ്മളോട് പറഞ്ഞാലും ഒരു കാരണവശാലും അതിൻ്റെ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചാണെങ്കിൽ സത്യസന്ധമായ കാര്യമൊന്നും അന്വേഷിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആവശ്യത്തിന് അന്യരെ ദുഷിച്ച് ഇവർക്ക് അത്യാവശ്യം വേണ്ടുന്ന റീച്ചും കാര്യങ്ങളും എല്ലാം കിട്ടി ഒരു സമ്പാദ്യം അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് നിങ്ങൾ ദാനം എന്നല്ല കടമായി നൽകി വഞ്ചിതരാവാതിരിക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കുമൊക്കെ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.